നമസ്കാരം. പരുത്തി വസ്ത്രങ്ങൾ മാത്രം ധരിച്ച് ചെരുപ്പിടാതെ നടക്കുന്ന ലാളിത്യത്തിന്റെ പ്രതീകമായ അവിവാഹിതയായ സ്വജനപക്ഷപാതിത്വമില്ലാത്ത അഴിമതി വിരുദ്ധ നേതാവ് എന്നതായിരുന്നു അധികാരത്തിലേറും മുമ്പ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഇമേജ്. സി പി എമ്മിന്റെ മൂന്നര പതിറ്റാണ്ട് നീണ്ടുനിന്ന ഭരണത്തെ കടപുഴക്കാൻ അവർക്ക് കഴിഞ്ഞതിലും ഈ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ വലിയ പങ്കുവഹിച്ചിരുന്നു. പക്ഷേ മക്കളില്ലെങ്കിലും മമതയുടെ ഭരണത്തിലും മക്കൾ രാഷ്ട്രീയം കടന്നുവന്നു. മരുമകൻ abhishek banerjee മമതയ്ക്ക് മകന് സമാനമായിരുന്നു. ആ ബന്ധം വെച്ച് പുള്ളി നന്നായി കട്ടുമുടിക്കാൻ തുടങ്ങി. അഭിഷേകിനും ഭാര്യയ്ക്കും കമ്മീഷൻ കൊടുക്കാതെ ഒരു പെട്ടിക്കട പോലും തുടങ്ങാൻ കഴിയില്ല എന്ന അവസ്ഥയായി ബംഗാളിൽ. തൃണമൂലിന്റെ ഫണ്ട് റേസർ കൂടിയായിരുന്നു അഭിഷേക്. ഭാവിയിൽ മമത സ്ഥാനമൊഴിയുമ്പോൾ അടുത്ത മുഖ്യമന്ത്രിയും ഈ മിസ്റ്റർ മരുമകൻ തന്നെയാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ മമതയും മരുമകനും അടിച്ചു പിരിയുന്നു എന്ന വാർത്തകളാണ് ബംഗാളി മാധ്യമങ്ങളിലൂടെ പുറത്തുവരുന്നത്. അഭിഷേക് പാർട്ടി പിളർത്തുമെന്ന് വരെ സൂചനകൾ വരുന്നുണ്ട്. ഇതോടെ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചിട്ടും ബംഗാളിൽ ഭരണം പിടിക്കാൻ കഴിയാത്ത ബി ജെ പിയുടെ മനസ്സിലും ലഡുപൊട്ടുകയാണ്. അഭിഷേകിനെ ബി ജെ പി റാഞ്ചുമെന്ന അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. മമതാ ബാനർജിക്കും അഭിഷേക് ബാനർജിയും തമ്മിൽ തെറ്റാനുണ്ടായ പ്രത്യക്ഷ കാരണം കൊൽക്കത്തയിലെ വിവാദമായ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ ബലാത്സംഗ കൊല തന്നെയാണ്. ഈ സംഭവത്തിൽ പാർട്ടിക്കെതിരെ വിമർശനമുന്നയിച്ച ഗായകരെ ബഹിഷ്കരിക്കാനുള്ള trinamool congress മന്ത്രിമാരുടെ ആഹ്വാനം അഭിഷേക് ചോദ്യം ചെയ്തതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഒരു നിർണായക വിഷയത്തിൽ സർക്കാരിനെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ ആർട്ടിസ്റ്റുകളെ ബഹിഷ്കരിക്കുന്ന തരത്തിലുള്ള പാർട്ടിയുടെ ഈ നീക്കത്തെക്കുറിച്ചുള്ള തന്റെ ആശങ്കകൾ അഭിഷേക് പ്രകടിപ്പിച്ചു. കലാകാരന്മാർ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ പക്ഷം ചേരാൻ ആവശ്യപ്പെടുകയോ ഭീഷണിപ്പെടുത്തുകയോ പാടില്ലെന്നും സർക്കാരിന്റെ പക്ഷം പിടിക്കാൻ നിർബന്ധിക്കരുതെന്നും അഭിഷേക് പറഞ്ഞു. ഇക്കാര്യം സംബന്ധിച്ച് മമതാ ബാനർജിയോ താനോ ഔദ്യോഗിക അറിയിപ്പൊന്നും നൽകിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പാർട്ടിക്ക് വേണ്ടി ആരെങ്കിലും ഇത് പറഞ്ഞോ? നിങ്ങൾ എന്തെങ്കിലും അറിയിപ്പുകൾ കണ്ടിട്ടുണ്ടോ? എവിടെ, ആരുടെ കൂടെ, എപ്പോൾ പാടണം എന്ന് തീരുമാനിക്കാൻ ആരെയും നിർബന്ധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് ആഹ്വാനം ചെയ്തു. abhishek banerjee കാര്യങ്ങൾ ഊന്നിപ്പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതാണ് ശരിക്കും മമതയെ ചൊടിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അഭിഷേകിന്റെ പരാമർശത്തിന് പിന്നാലെ ടി എം സിയുടെ മുതിർന്ന വക്താവ് കുനാൽ ഘോഷ് സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ പ്രതികരണം മമതയുടെ നിലപാടിന്റെ വിളിച്ചോതൽ കൂടിയായിരുന്നു. ടി എം സി പ്രവർത്തകരുടെ മനസാക്ഷിയാണ് ഇക്കാര്യത്തിൽ തീരുമാനിക്കുകയെന്നും mamata banerjee എന്ത് പറഞ്ഞാലും അത് വിഷയത്തിൽ അന്തിമ വാക്കായിരിക്കുമെന്ന് ഘോഷ് വ്യക്തമാക്കി. ഘോഷിന്റെ പ്രസ്താവന മമതാ ബാനർജിയുടെ കഴിഞ്ഞ മാസത്തെ പ്രതികരണവുമായി ചേർന്നു പോകുന്നതായിരുന്നു.
പാർട്ടി കാര്യങ്ങളിൽ അവസാന വാക്ക് തനിക്കാണെന്ന് അവർ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ശീതസമരം രൂക്ഷമായി. ഇപ്പോൾ അഭിഷേകിനെ അനുകൂലിക്കുന്ന മന്ത്രിമാരെ പോലും മുഖ്യമന്ത്രി നിരീക്ഷിക്കുകയാണ്. അവർക്ക് കാര്യമായ ഒരു പണിയും കൊടുക്കുന്നില്ലെന്നാണ് ബംഗാൾ മീഡിയ പറയുന്നത്. പക്ഷേ യഥാർത്ഥ കാരണം ഇതല്ല, പണം ആണെന്നാണ് പ്രചരണം. മമതയെ മുന്നിൽ നിർത്തി ശതകോടികളാണ് മരുമകൻ സമ്പാദിച്ചു കൂട്ടിയത്. ഇതേ ചൊല്ലിയുള്ള തർക്കമാണ് യഥാർത്ഥ വിഷയമെന്ന് ആരോപണമുണ്ട്.